കേരള കോൺഗ്രസിന്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളും കെ പി സി സി മുൻ അംഗവുമായ ജോൺ ജേക്കബ് വള്ളക്കാലിൽ അന്തരിച്ചു. സംസ്കാരം നാളെ ഒന്നിന് വസതിയിൽ ശുശ്രൂഷയ്ക്കു ശേഷം രണ്ടിന് പരുമല സെമിനാരി പള്ളിയിൽ. മധ്യതിരുവിതാംകൂറിൽ കേരള കോൺഗ്രസിന്റെ രൂപീകരണത്തിനും പ്രചാരണത്തിനും വലിയ പങ്കുവഹിച്ചു. പാർട്ടി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന vice chairman, overseas development corporation, കരകൗശല വികസന കോർപ്പറേഷൻ, ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ് എന്നിവയുടെ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. തിരുവല്ല നിയമസഭാമണ്ഡലത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലും എഴുപത്തിയൊമ്പതിലെ ഉപതിരഞ്ഞെടുപ്പിലും മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. ഇരുപത് വർഷം മുൻപ് കോൺഗ്രസിലെത്തിയ വള്ളക്കാലിൽ ഒന്നര പതിറ്റാണ്ട് കെ പി സി സി അംഗമായിരുന്നു. ഭാര്യ കുറിയന്നൂർ കട്ടയിൽ കാലായിൽ സാറാമ്മ ജോൺ. മക്കൾ അഡ്വ. ജോർജ് വള്ളക്കാലിൽ, സഖറിയ ജോൺ, പരേതരായ മോഹൻ ജോൺ, തോമസ് ജോൺ. മരുമക്കൾ കല്ലട മാട്ടയിൽ സാറാമ്മ, നിരണം വെങ്ങാഴിൽ ഷീല, എറണാകുളം തേവർക്കാട്ടിൽ വൈനി, പുത്തൻകാവ് കരുപ്പാച്ചേരിൽ ഷീജ.